ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ഉപയോഗിക്കുന്ന ഇതുപോലുള്ള ആംഗിൾ ഗ്രൈൻഡറിൻ്റെ സ്മൂത്തായിട്ടുള്ള വർക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഉറപ്പായിട്ടും ചെയ്തിരിക്കേണ്ടുന്ന ഒരു മെയിൻ്റനൻസിനെ പറ്റിയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് ചെയ്യുന്ന കാര്യം മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഈ ഒരു ഗ്രൈൻഡർ ഓൺ ആക്കുന്ന സമയത്ത് നിങ്ങൾ അതിൻ്റെ സൗണ്ട് ഒന്ന് ശ്രദ്ധിച്ച് കേട്ട് നോക്കുക. ഒരു സ്മൂത്തായിട്ടുള്ള ഒരു സൗണ്ട് അല്ല ഇതിൽ നിന്നും പുറത്ത് വരുന്നത്. എന്നാൽ ഇതിൻ്റെ ബെയറിങ്ങിനോ കാര്യങ്ങൾക്കോ ഒന്നും യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. ബെയറിങ്ങിനൊന്നും കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ പോലും ഈ ഒരു മെഷീൻ ഉപയോഗിക്കുന്ന സമയത്ത് സ്മൂത്ത് ആയിട്ടുള്ള ഒരു സൗണ്ട് അല്ല ഇതിൽ നിന്നും പുറത്ത് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. നമ്മൾ വയറിങ്ങിൻ്റെ വർക്കിനായിട്ടാണ് ഈ ഒരു മെഷീൻ ഉപയോഗിക്കുന്നത്. ഒന്ന് രണ്ട് തവണ ഇതിൻ്റെ ബെയറിങ് മാറിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സൗണ്ട് വ്യത്യാസം മാത്രം നമുക്ക് എന്താണെന്ന് അറിയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു സൗണ്ട് വ്യത്യാസം വരുന്നത് ഈ ഒരു ആംഗിൾ ഗ്രൈൻഡറിൻ്റെ ഗിയർ ഭാഗത്ത് നിന്നാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഗിയർ ഭാഗം ഒന്ന് അഴിച്ച് നോക്കാം. അവിടെ ഒരു നാല് സ്ക്രൂ ഉണ്ടാവും. ആ ഒരു സ്ക്രൂ അത്യാവശ്യം നല്ല രീതിയിലുള്ള ടൈറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കാരണം പൊടിയും കാര്യങ്ങളൊക്കെ കയറിയിട്ട് നല്ല രീതിയിൽ ടൈറ്റ് ആയിരിക്കും. അപ്പോൾ അത് ഡബ്ല്യു ഡി ഫോർട്ടി എങ്ങാനും അടിച്ചിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ഇത്തരത്തിലുള്ള മെഷീൻ്റെ ഗിയർ ഭാഗത്ത് കറക്റ്റായിട്ടുള്ള ഗ്രീസ് ഇല്ലെങ്കിലും അതുപോലെ ആ ഒരു ഭാഗത്തെ പല്ല് പോയാലും ഇതുപോലുള്ള സൗണ്ട് കേൾക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും നമ്മുടെ മെഷീൻ്റെ പല്ല് പോകാനുള്ള ചാൻസ് കുറവാണ്. കാരണം ഗിയറിൻ്റെ പല്ല് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള സൗണ്ടായിരിക്കും പുറത്ത് വരുന്നത്. ഇത് അങ്ങനെയുള്ള സൗണ്ട് വ്യത്യാസമൊന്നുമില്ല, ചെറിയ രീതിയിലുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം ഇളക്കുന്നതിന് മുമ്പിട്ടായിട്ട് ചെറിയൊരു മാർക്കിങ് കൊടുത്തിട്ട് ഇളക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം തിരിച്ച് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ അതുപോലെ തന്നെ തിരിച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളൊന്ന് നോക്കുക, ഇവിടെ ഇവിടുത്തെ ഈ ഒരു മെഷീൻ്റെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് നോക്കുക. ഇത് വാങ്ങിച്ചിട്ട് ഇതുവരെ ഇതിനകത്ത് ഗ്രീസ് എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ ഇട്ടിട്ടില്ല. അപ്പോൾ ആ ഒരു ഗ്രീസ് നല്ല രീതിയിൽ തന്നെ കട്ടി പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ ഒരു മെഷീനകത്ത് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് രണ്ടാമത് ഗ്രീസ് ഫില്ല് ചെയ്യുന്നതിന് മുമ്പിട്ടായിട്ട് ആ ഒരു പഴകിയ ഗ്രീസ് നല്ല രീതിയിൽ തന്നെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ രണ്ടാമത് ഗ്രീസ് അതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാവൂ. ഇതുപോലുള്ള മെഷീൻ ഉപയോഗിച്ചിട്ട് നമ്മൾ ഭിത്തി കട്ട് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഇതിൻ്റെ ബെയറിങ് പോകുന്നൊരവസ്ഥ നമുക്ക് പലർക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കും. അതിനൊരു കാരണം ഞാൻ പറയാം. ഈ ഒരു ഗിയർ, അതായത് ഈ ഒരു മെഷീൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഗിയർ സ്മൂത്തായിട്ട് വർക്ക് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ, അതായത് നല്ല രീതിയിൽ അത് റൊട്ടേറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഭിത്തിയിൽ വെച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ടും മെഷീന് ലോഡ് കൂടും. അതായത് മെഷീൻ നല്ല രീതിയിൽ കറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഭിത്തി കട്ടാവാനായിട്ട് നമ്മൾ കൂടുതൽ ബലം പ്രയോഗിക്കുകയും ആർമേച്ചറും അതുപോലെ ബെയറിങ്ങും ഒക്കെ കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഗിയറിനകത്ത് കറക്റ്റായിട്ടുള്ള ഗ്രീസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിൽ പലരും ഇടിക്കുന്ന മെഷീനകത്ത് നമ്മൾ ഗ്രീസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ആംഗിൾ ഗ്രൈൻഡറിനകത്ത് ഗ്രീസ് ചെയ്യുന്നത് ഞാൻ ഇതുവരെ ആരും ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല, നമ്മളും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇതൊരു ചെറിയൊരു വീഡിയോ ആക്കി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഗ്രീസ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഒരു മീഡിയം അളവിൽ മാത്രമേ ഗ്രീസ് ഫില്ല് ചെയ്ത് കൊടുക്കാവൂ. ഓവറായിട്ട് ഗ്രീസ് ഫില്ല് ചെയ്ത് കൊടുക്കരുത്. അതുപോലെ തന്നെ ആ ഒരു ഗിയറിൻ്റെ ആ ഒരു ടീത്തിൻ്റെ ഇടയിലും ഇടയിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഗ്രീസ് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ അതൊന്ന് കറക്റ്റായിട്ട് തന്നെ ഒന്ന് അടച്ചെടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഓവറായിട്ട് ഗ്രീസ് ഫില്ല് ചെയ്യരുത്. അതിൻ്റെ ആ ഒരു മീഡിയം അളവിൽ മാത്രമേ ഗ്രീസ് ഫില്ല് ചെയ്യാവൂ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സർവീസ് സെൻറ്ററിൽ കൊടുത്തിട്ട് അവരെ കൊണ്ട് ചെയ്യുന്ന ചെയ്യിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് ഒരു ധാരണ ഇല്ല എന്നുണ്ടെങ്കിൽ കടയിൽ കൊടുത്തിട്ട് ചെയ്യുന്ന ചെയ്യിക്കുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ ഞാനിവിടെ ഒരു മീഡിയം അളവിലാണ് ഗ്രീസ് ഫില്ല് ചെയ്തേക്കുന്നത്. അതുപോലെ നേരത്തെ നമ്മൾ ആ ഒരു മാർക്കിങ് കൊടുത്തേക്കുന്ന ആ ഒരു പോർഷൻ കറക്റ്റാക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഇത് നമ്മളൊന്ന് അടച്ചെടുക്കണം. നേരത്തെ നമ്മൾ അഴിച്ചു വെച്ച ആ ഒരു നാല് സ്ക്രൂ കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഒരു തവണ ഇതുപോലെ ഗ്രീസ് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും ഇതുപോലെ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മെഷീൻ്റെ ഉപയോഗത്തിനനുസരിച്ച് ജസ്റ്റ് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയതിന് ശേഷം ആ ഒരു ഗ്രീസിൻ്റെ ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം വേണം രണ്ടാമത് ഫില്ല് ചെയ്ത് കൊടുക്കാൻ. എപ്പോഴും ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. വല്ലപ്പോഴുമൊക്കെ ഇതുപോലെ മെഷീനകത്ത് ഗ്രീസൊക്കെ ഫില്ല് ചെയ്തിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് അത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ ഇതിൻ്റെ ബെയറിങ്ങും ആർമേച്ചറും ഒക്കെ പോകുന്ന കംപ്ലൈൻറ്റുകൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മളിപ്പോൾ ഗ്രീസെല്ലാം ഇട്ടതിന് ശേഷം രണ്ടാമത് മെഷീൻ ഓണാക്കുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ളൊരു റൊട്ടേഷനാണ് മെഷീനകത്ത് നിന്ന് കിട്ടുന്നത്. ആ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. സ്മൂത്ത് ആയിട്ടുള്ള ഒരു റൊട്ടേഷൻ ഓണാക്കിയിട്ട് ഓഫ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾ നോക്കുക, കറക്റ്റായിട്ട് തന്നെ ആ ഒരു റൊട്ടേഷൻ കുറേ നേരത്തേക്ക് തന്നെ നിൽക്കുന്നുണ്ട്.
മെഷീനാണ് വരുന്നത്.
ഇപ്പോൾ മെഷീൻ സ്മൂത്തായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ മറ്റ് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. Thank you for watching.